മദ്രസക്ക് പോവല്ലേ അമീനെ? അമീക്കെ സന്തോഷമുണ്ടോ? അമീക ഉണ്ടോ? ഇങ്ങോട്ട് നോക്കടി. ഇഷ്ടമുണ്ടോ പോകാന്? എന്നാ ഞാൻ അവിടെ പോയി എന്നാണെ ഒരു തമ്പലൈൻ എടുക്കട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഇഷ്ടമുണ്ടോന്നോ ഒരിക്കൽ പറയണോ?
അടക്കട്ടോ.
അമീകാക്ക് എന്തോരം ഇഷ്ടമാണ് മദ്രസയ്ക്ക് പോകാൻ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓലൊക്കെ റെഡിയായി നിൽക്കുക. മറ്റോന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചു. അമീക പുതുതായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് ചേരുകയാണ്.
കേട്ടാ,
അപ്പോൾ ഓൾക്കുള്ള ബുക്ക്, ബാഗ്, എല്ലാ സാധനങ്ങളും മദ്രസയിൽ നിന്ന് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നടന്നോളി, ഓളെ ഞാൻ കൊണ്ടാക്കി.
അപ്പോൾ ഞാൻ ഓളെയും കൊണ്ട് മദ്രസക്ക് പോകരുത്, മറ്റോല് പിന്നെ ആദ്യം പോണ മാതിരി തന്നെ ഓല ഒന്നിച്ച് പോയിക്കോളും കരുതിയാണ്ട് ഓലങ്ങനെ പോകണം.
ബാഗിക്കിട്.
എന്താ വെച്ചാൽ തംബ്ലൈൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓലോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. എൻ്റെ തംബ്ലൈൻ ക്ലിയർ അല്ല എന്നാ യൂട്യൂബിൻ്റെ ഇതിൽ നിന്ന് YT സ്റ്റുഡിയോയിൽ വരുന്നത്. എന്താ അറിയില്ല, തംബ്ലൈൻ എടുക്കണ ക്ലിയർ ആവണില്ല എന്നാ പറഞ്ഞത്. ആവറേജ് എന്താ പറയുക, വ്യൂ ഒക്കെ ഉണ്ട്, എല്ലതും ഉണ്ട്, പക്ഷെ തംബ്ലൈൻ കറക്റ്റ് അല്ല. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എനിക്ക് വ്യൂസ് കിട്ടാത്തത്. അപ്പോൾ തംബ്ലൈൻ കറക്റ്റ് ആവണം, അതാ ഞാൻ തംബ്ലൈൻ എടുക്കട്ടെ എന്ന് പറഞ്ഞത്. അത് റെഡി ആയിട്ടുണ്ടാവും സാധ്യതയില്ല. ഏതായാലും നമുക്ക് മദ്രസക്ക് പോകാം. ഞാൻ അമീകാനെയും കൊണ്ട് ഞാൻ തന്നെ പോകേണ്ടി വരും, അല്ലാതെ ഓളപ്പം അവിടുന്ന് പൊയ്ക്കണ്. പിന്നെ ഞാൻ തന്നെ പോകാമെന്ന് വിചാരിച്ചു.
നമ്മൾ പോവാ. കൊഞ്ചം
രാവിലെ ഒരു 7 മണി ആയതുകൊണ്ട് റോട്ടിലൊന്നും മനുഷ്യന്മാരില്ല. കുറേ കിളികളെ ഒച്ചപ്പാടും ജന്തുക്കളെ ഒച്ചപ്പാടൊക്കെയാണ് കേൾക്കണത്. വേറെ റോട്ടിലൊന്നും മനുഷ്യന്മാരില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് അങ്ങനെ പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ മദ്രസയിലെത്തി.
അടക്കട്ടോ. ആറ്റിൽ തോനെടുത്താലേ കളിയാക്കൂലേ നമ്മളെ. അവിടൊക്കെ പോവല്ലേ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മദ്രസയിലെത്താനായി. ആ മഞ്ഞ പെയിൻ്റ് അടിച്ച് കാണുന്നതാണ് മദ്രസ. അങ്ങനെ മദ്രസയിലെത്തി. അങ്ങനെ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്, പിന്നെ മദ്രസേൻ്റെ ആളുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഒരു വീഡിയോ എടുക്കട്ടെ, യൂട്യൂബിൽ ഇടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു വീഡിയോ എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്. മദ്രസനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1 മുതൽ ഹയർ സെക്കൻഡറി വരെ ഉണ്ട് കേട്ടോ മദ്രസ. ഒന്നിൽ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ +1 +2 കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മദ്രസയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ മതി എന്നാണ് ഉസ്താദ്മാരൊക്കെ പറഞ്ഞത്. അവിടെ ക്ലാസ് എടുത്തതൊക്കെ തന്നെയാണ്. നമ്മളെ നെയ്യത്ത് റെഡി ആയാലേ എല്ലാം റെഡി ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നിന്നേ തീരുമാനം എടുക്കണം. എൻ്റെ കുട്ടിയെ ഞാൻ +2 വരെ പഠിപ്പിക്കും എന്നുള്ള തീരുമാനം എടുത്തിട്ട് നിങ്ങൾ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ആ ഒരു നെയ്യത്തിന് തന്നെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കുറേ ക്ലാസ് എടുത്തു. പിന്നെ ഇന്നത്തെ കാലത്തെ ബുക്ക് മാറിയതും ബുക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ ബുക്ക്.
അതെ, അങ്ങനെ. അപ്പൊ കുൽ പറഞ്ഞാൽ എന്താണ്? ഖുർബാൻ. എന്ത്? സാറാണ് എല്ലാവരും നല്ല മിടുക്കന്മാർ പറയുന്ന പോലെ പറയോ? നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പോയിരുന്നല്ലോ, ഏത് ക്ലാസ്സിലൊക്കെ പോയിട്ടില്ലേന്നോ? ബിസ്മിയൊക്കെ ചൊല്ലാൻ അറിയാലോ അല്ലേ? അള്ളാഹുവിനെ പറ്റി കേട്ടിട്ടില്ലേ? ഇല്ലേ? ആ ഉള്ളോ? എല്ലാരും പഠിച്ചു. ആന്ന് പഠിച്ചു, അത്രേ ഉള്ളൂ. ഒന്നും പഠിക്കാനല്ലോ. നാളെ മുതൽക്ക് നമ്മൾ
സലാം കേട്ടോ.
നിങ്ങൾ ചെയ്യുന്നില്ലേ? എല്ലാവരും കയ്യിലും ഓരോന്ന് കൊടുത്തു, ഒരാൾക്ക് മാത്രം കൊടുത്തു, ബാക്കി.
എല്ലാവരും ടിവിമൊക്കെ നോക്കി.
ബുക്ക് കിട്ടി, ബാഗ് കിട്ടി, മിഠായി കിട്ടി, പിന്നെ എന്തൊക്കെ കിട്ടിയില്ലേ, എല്ലാം കിട്ടി, ബുക്ക് കിട്ടി, എല്ലാം കിട്ടി. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങി എന്നാണ് പറഞ്ഞു വരുന്ന. ബിസ്ക്കറ്റാണ് കൊടുക്കണത്. എല്ലാവർക്കും ഉണ്ട്, ഉമ്മമാർക്കും ഉണ്ട് ബിസ്ക്കറ്റ്, കുട്ടികൾക്കുണ്ട്. ഇനി മറ്റു രണ്ടാൾ മദ്രസയിലേക്ക് പോയിട്ടുണ്ട്, ഓല് വേറെ ബിസ്ക്കറ്റ് കൊണ്ടുവരാണ്ട്. മൂന്നാൾ മദ്രസക്ക് പോയിന്, ഓല് വേറെയും കൊണ്ടുവരാണ്ട്. അങ്ങനെ 5 പാക്കറ്റ് ബിസ്ക്കറ്റ് കിട്ടി എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. 1 മുതൽ 4 വരെ ക്ലാസ്സിലുള്ള ബുക്കൊക്കെ മാറീന്. ബുക്ക് മാറിയപ്പം എന്താ വെച്ചാൽ ബുക്കിൽ എന്താ സെർച്ച് ചെയ്ത് കണ്ട് നമ്മൾ നെറ്റിലൊക്കെ നോക്കി പഠിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ബുക്കാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് സ്കാൻ ചെയ്ത് കണ്ട് പഠിക്കാം. അങ്ങനെ സ്കാനിങ്ങും ഉണ്ടായി.
അമീക എന്തൊക്കെ കിട്ടി? ആ ചെരുപ്പന്നെ ഊരിയിട്ടില്ല പഠിച്ചോനെ. എന്താ അമീക, ചെരുപ്പന്നെ ഊരാൻ എനിക്ക് നേരം കിട്ടിയില്ല. ബാഗൊന്നും നിലത്ത് വെക്കല്ല. പുതിയ ബാഗ് കിട്ടിയല്ലോ കുഞ്ഞേ. കാല് കാണുന്നുണ്ട് എന്റെ.
മദ്രസന്ന് ബാഗ് ഫ്രീ കിട്ടിയില്ലേ? എന്താ എഴുതിയത്? ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ പുല്ലൂർ. ഇവിടെ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. ബുക്ക് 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 എടുത്താ. ഓ, അമീൻക്ക് മാത്രം ബുക്ക് കിട്ടിയിട്ട് സങ്കടേനില്ല അമിക.
അങ്ങനെ കാല് വെക്കരുത്.
കാലങ്ങ വെക്കില്ലേ?
ഇങ്ങനെ.
ഇവിടെ നിക്ക്, ഇവിടെ.
ഇങ്ങനെ അമിക, ഇങ്ങനെ വെക്ക്.
എന്നോടല്ലേ മറക്ക് പോയി.
നമുക്ക് മാത്രം.
ബാഗ്.
ഉണ്ടായോ? ആണുങ്ങളും വരാനായി അല്ലമ്മ.
എന്തൊക്കെ കിട്ടിയോ പറഞ്ഞ?
Biscuit, book.
Pencil അത് നമ്മൾ വാങ്ങിയതാ അല്ലേ? Slate pencil, slate pencil.
Colour pencil.
ഇതൊക്കെ നമ്മൾ വാങ്ങിയല്ലേ? ഇതൊക്കെ നമുക്ക് ഫ്രീ കിട്ടിയല്ലേ? ഇത് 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 മുട്ടായി, മുട്ടായി തീക്കണല്ലേ അമീൻ?
ഉമ്മച്ചിന്റെ തിന്നണേ. ഉമ്മച്ചിന്റെ തിന്നേ.
ആ ആ കിട്ടിയത് ഉമ്മാർക്ക് കിട്ടിയതാണത്. ഉമ്മാർക്ക്. അമീക കിട്ടിയുടെ അങ്ങനെ. ആ അണ്ടി പരിപ്പല്ലടി അത്, അണ്ടി ബിസ്ക്കറ്റ്.
അണ്ടി ബിസ്ക്കറ്റ് ഇനി പൊതിയാണ്.
എന്താ പറയാല്ലേ? സന്തോഷം തോന്നുന്നുണ്ടോ?
കയ്യൊന്നു.
ഉം?
കയ്യൊന്ന് മാറ്റി.
എനിക്ക് ബുക്ക് കിട്ടിയറി ഇതിക്ക് നോക്ക്.
എനിക്ക് ബുക്ക് കിട്ടി.
സന്തോഷമായോ ചോദിച്ചോക്ക്.
സന്തോഷായി.
എനിക്ക് സന്തോഷമായോ? നമുക്ക് ബിസ്ക്കറ്റ് തിന്നാം.
മറ്റിന്റെ ബിസ്ക്കറ്റാ അമലുന്നു.
അതോട് പറയാം നാളെ കൊണ്ടുവരണ്ടേ. ഇതൊന്നുമല്ല, ഇതുമല്ല, ഇതാ നാളെ കൊണ്ടുവരണ്ടേ ബുക്ക്.
ഇതമ്മ മദർസക്ക് പോയാണ്ടേ തിന്ന ബാക്കിയതാ. ദാ.
രണ്ടെണ്ണം കിട്ടിയോ?
പേപ്പറിൽ അഞ്ചൊക്കെ ഉണ്ടാവും. ഫ്രണ്ട് പേജിൽ ഒന്ന്, പിന്നെ ഇംഗ്ലീഷിലൊന്നും, അല്ല, പേപ്പറിൽ മൂന്ന്, ഫ്രണ്ട് പേജിൽ.
അസ്സലാമു അലൈക്കും. എന്നെനിക്ക് പരീക്ഷയിൽ ജയിച്ചോണ്ട് ഒരു സമ്മാനം കിട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണണോ? പോയിച്ചു കാണിച്ചുതരാം. ഇതാണ് അത്ഭുതം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്ഭുതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. എന്നാൽ നമുക്ക് സൂപ്പർ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ ബബിൾ പറക്കുന്ന ബബിൾ. നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സമ്മാനം. ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഇതിന്റെ ഉള്ളിലാണ്.
പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിക്കണല്ലോ മീനെ.
പെരുന്നാളോ? ഇന്ന് പെരുന്നാളില്ല, ഒരു പെരുന്നാൾ കൂടി.
നീ ഉദ്ദേശിക്കുന്നേ?
നീ കോമഡി പറയും.
കോമഡി.
അങ്ങനൊക്കെ അമികാരെ കജ്ജ് മാറ്റിക്കാ.
എന്റെ കണ്ണുമ്മ പൊടി തെറിച്ച്.
കജ്ജ് മാറ്റി. ആ മുടി മാറ്റി.
അഞ്ഞു പൂട്ടാത്, അത് പൂട്ട്.
ഓട്ടിയാ.
ഏ?
ഞാൻ ഞാൻ കുറച്ച് എന്റെ കണ്ണിൽ എനിക്ക് ഇതാരാ?
ആ.
ഉമ്മച്ചി.
എന്റെ വല്യമ്മ.
കണ്ണാണ് സൂപ്പർമാൻ.
ഇന്ന് സ്കൂളിൽ സംഭവം?
ഇന്ന് സ്കൂളിൽ എനിക്ക് സമ്മാനം കിട്ടി. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ എനിക്ക് സമ്മാനം വാങ്ങി തരുമോ? ഇന്നലെ പായസം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ സന്തോഷം വാർത്ത അറിയിക്കാം.
ഇല്ല നമ്മള്.
ഇന്നലെ ഞങ്ങളെല്ലാവരും പായസത്തിന്റെ വീഡിയോ ഇട്ടിന്. അത് നിങ്ങൾ എല്ലാവരും കാണാണെങ്കിൽ ഞാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് സർക്കാർമാരോട് പറയാനുള്ള ഒരു ഇതാണ്. പിറന്നാൾ ആശംസകൾ വലിയ.
കണ്ണി.
ആയിട്ടില്ല. ആ, പിന്നെന്താ പറയല്ല അടുത്ത്?
പിന്നെ എനിക്ക്
ഇത് കിട്ടിയ പിന്നെ ആരാ പറയാ?
എനിക്ക് ഏ ഗ്രേഡ് കിട്ടി.
അമീക.
അതുകൊണ്ട് ഞാൻ മുത്തച്ഛനായി, മുത്തച്ഛൻ.
ഇങ്ങനെ.
ഇതൊക്കെ ഇതാണ് എന്റെ മെഡൽ. മെഡൽ പ്രോത്സാഹനം. കഴുത്തിലിടാൻ ഒരു മാല വന്നു കണ്ട മാല, രണ്ട് സ്വർണ്ണ മാലകൾ.
ഇത് കൗത്തും.
ഇത് കൊയ്ത്തിലിടണ്ട രണ്ട് സ്വർണ്ണമാലകൾ, സ്വർണ്ണമാലകൾ, സ്വർണ്ണമാല, സ്വർണ്ണമാല. എനിക്കിത് വിറ്റാണ്ട് പൈസ നിറയെ കിട്ടും. എനിക്കില്ലേ ഇത് വിറ്റാണ്ടില്ലേ എനിക്ക് പൈസ ലാഭിക്കണം. അതാണ് എന്റെ ഐഡിയ. സൂപ്പർ അല്ലേ? ഞാൻ ഇതുകൊണ്ട് സ്ലൈം വാങ്ങും. ആയിരെണ്ണം, ആയിരെണ്ണം. നിങ്ങൾക്കാണ് ഒരു
പറയാ മീനെ, നമ്മളൊന്ന് അങ്ങോട്ട് പോയിനെ പറ.
പുല്ലൂർക്ക്.
പുല്ലൂർക്കാണ് നമ്മൾ പോയിനെ?
എല്ലാ സ്കൂളിലേക്ക്.
സ്കൂൾക്കോ?
പുല്ലൂർ സ്കൂളാണ് ഞാൻ പോകുന്നത്.
ആ, എന്നിട്ട് നമ്മ എന്താ അവിടെ സംഭവിച്ചത്?
മെഡൽ, രണ്ട് ടൂ മെഡൽ.
ഇനി എത്ര മെഡലാണ് എനിക്ക് കിട്ടാണ്ട്?
അതായിരം.
1000 മെഡലോ?
അപ്പൊ എട്ടെണ്ണ അതൊന്നും കിട്ടാൻ പറ്റൂല.
ഏ?
എട്ടെണ്ണൊക്കെ കിട്ടൂല 1000 മെഡല്.
ഇത് എന്റെ സമ്മാനമാണ് പറ. അമീക ഊത്.
പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ പെരുന്നാൾ ആശംസകൾ.
അമീകാനൊന്ന് കാണിച്ചു കൊടുത്തു.
ആശംസകൾ.
എന്താ അമീകജ് കാട്ടിക്കൂട്ടുന്നത്?
പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ചു കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. Okay, bye, see you, tata.